എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. നമ്മൾ ഹിന്ദുക്കൾ നമ്മുടെ പുരാണങ്ങൾ വായിക്കണം, അതിൽ ശരിയായ കഥകൾ ഉൾക്കൊള്ളണം, അതിലെ തെറ്റും ശരിയും തിരുത്തണം. മറ്റുള്ളവർ നമ്മളോട് ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നൽകാൻ നമുക്ക് കഴിയണം. അല്ലാതെ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ട വരരുത്. മറ്റുള്ളവർ ഇത് ഏത് പുരാണങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് നമ്മൾ ശ്രവിക്കണം, മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് ഒരു പുണ്യദിനമാണ്. ശ്രീ നര നരസിംഹസ്വാമിയുടെ ജന്മദിനം, ജയന്തിയാണ്. നാരായണനായ മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹ സ്വാമിയുടെ ലളിതമായി ചുരുക്കി അല്പകാര്യം പറയുകയാണ്. അത് നിങ്ങൾ വിലയിരുത്തുക, മനസ്സിലാക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്നമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക്
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഞാൻ പറഞ്ഞു വന്നത് നരസിംഹസ്വാമിയുടെ ജയന്തിയാണെന്ന്. ആരാണ് നരസിംഹസ്വാമി? മഹാവിഷ്ണുവായ നാരായണൻ്റെ നാലാമത്തെ അവതാരമാണ്. ആർക്കു വേണ്ടിയാണ് ഈ അവതാരം എടുത്തത്? ഭക്തനായ പ്രഹ്ലാദനു വേണ്ടി. പ്രഹ്ലാദൻ്റെ പിതാവ് ഹിരണ്യകശിപു നാരായണൻ്റെ ശത്രുപക്ഷത്താണ്. നാരായണനെ ആരാധിക്കുന്നതോ ഭജിക്കുന്നതോ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെല്ലാം ശക്തമായ ശിക്ഷ നൽകും. തന്നെ ആരാധിക്കണമെന്നാണ് ഹിരണ്യകശിപു മറ്റുള്ളവരോട് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകനായ പ്രഹ്ലാദൻ നാരായണ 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 എന്നുള്ള ജപത്തോടുകൂടി നടക്കുമ്പോൾ അദ്ദേഹത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. മകനെ പറയേണ്ട രീതിയിലെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അദ്ദേഹം ആ പ്രഹ്ലാദൻ നാരായണനിൽ നിന്നും ഭക്തി മാറ്റിയില്ല.
പല രീതിയിലും അദ്ദേഹത്തെ, അതായത് ഭക്തപ്രഹ്ലാദനെ വധിക്കുവാനായി പിതാവ് ഹിരണ്യകശിപു പല ശ്രമങ്ങളും ചെയ്തു. അതിനെല്ലാം നാരായണൻ പ്രഹ്ലാദനെ രക്ഷിച്ചു. അവസാനം കൊട്ടാരത്തിൽ വെച്ചിട്ട് പ്രഹ്ലാദനോട് പിതാവായ ഹിരണ്യകശിപു ചോദിക്കുകയാണ്, നിന്റെ ഈശ്വരൻ എവിടെ ഇരിക്കുന്നു എന്ന്. എന്റെ ഈശ്വരൻ തൂണിലും തുരുമ്പിലുമുണ്ട് എന്ന് പ്രഹ്ലാദൻ മറുപടി നൽകുകയും, എങ്കിൽ കൊട്ടാരത്തിലൊരു തൂണ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, ഇതിൽ നിന്റെ ദൈവം ഉണ്ടോ എന്ന്. ഒരു ശങ്ക വിചാരിക്കാതെ തീർച്ചയായും എന്റെ നാരായണൻ ഇതിലുണ്ടെന്ന് പ്രഹ്ലാദൻ മറുപടി നൽകി. ഹിരണ്യകശിപു തന്റെ ഗദ കൊണ്ട് ആ തൂണിൽ അടിക്കുകയും ആ തൂണ് പിളരുകയും ചെയ്തു. അതിൽ നിന്നും മനുഷ്യനുമല്ല മൃഗമല്ലാത്ത ഒരു രൂപം പുറത്തേക്ക് വന്നു. അതാണ് നാരായണൻ. നാരായണനായ മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമായ നരസിംഹമൂർത്തി. അന്ന് ഹിരണ്യകശിപു ഒരു വരം നേടിയിട്ടുണ്ട്. തനക്ക് മരണമുണ്ടാകുകയാണെങ്കിൽ മനുഷ്യനോ മൃഗമോ തന്നെ വധിക്കരുത്, രാത്രിയോ പകലോ തന്നെ വധിക്കരുത്, ആകാശത്തോ ഭൂമിയിൽ വെച്ചോ തന്നെ വധിക്കരുത്, അകത്തോ പുറത്തോ വെച്ച് തന്നെ വധിക്കരുത്, ആയുധങ്ങൾ കൊണ്ട് തന്നെ വധിക്കരുത്. ഇത്രയും വരം ചോദിച്ച് അതിന്റെ ധൈര്യത്തിലാണ് ഹിരണ്യകശിപു ഇതെല്ലാം കാണിക്കുന്നത്. ദുഷ്ടശക്തികൾ ചിന്തിക്കുന്നതിലപ്പുറം ചിന്തിക്കുന്നതാണ് ഈശ്വരൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നാരായണന്റെ നാലാമത്തെ അവതാരമായ നരസിംഹസ്വാമി അവതരിച്ച ദിനമാണ് ഇന്ന്. ഇന്ന് ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നതും ഭഗവാനെക്കുറിച്ച് പറയുന്നതും എല്ലാം മഹാപുണ്യമാണ്. അപ്പോൾ എന്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും ആ പുണ്യം ലഭിക്കട്ടെ. അതിനു വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയുമായി ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ നരസിംഹസ്വാമി അവതരിച്ചത് രാത്രിയുമല്ല പകലുമല്ലാത്ത ഇടനേര സമയത്തായിരുന്നു. അങ്ങനെ അദ്ദേഹം അകത്തുമല്ല പുറത്തുമല്ല എന്ന രീതിയിൽ കട്ടിളപ്പടിയിൽ ഒരു കാല് പുറത്തും ഒരു കാല് അകത്തുമായി കട്ടിളപ്പടിയിലിരുന്നു. ആകാശത്തുമല്ല ഭൂമിയിലുമല്ല, ഭഗവാന്റെ മടിയിൽ ഹിരണ്യകശിപുവിനെ കിടത്തി. അതേപോലെ ആയുധങ്ങൾ ഉപയോഗിക്കാതെ തന്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് ഹിരണ്യകശിപുവിനെ നെഞ്ചു പിളർന്ന് സംഹാരം ചെയ്തു. അപ്പോൾ ഹിരണ്യകശിപുവിന് വേണ്ട വരങ്ങളും നൽകി, അദ്ദേഹത്തെ വധിക്കാനുള്ള മാർഗങ്ങളും ഈശ്വരൻ തേടി. വരം കൊടുത്തതും ഈശ്വരൻ, തിരിച്ചെടുത്തതും ഈശ്വരൻ. അപ്പോൾ നാരായണൻ നരസിംഹസ്വാമി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, രക്ഷിക്കട്ടെ. ഈ പുണ്യദിനത്തിൽ നമുക്ക് അദ്ദേഹ ആ ഭഗവാനെ ചിന്തിക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യം, മഹാപുണ്യം. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.